ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ അരക്കപ്പട്ട എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് ചിരകിയ തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് അരച്ചെടുക്കാൻ വേണ്ടി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ആ ഒരു കണക്ക് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റൂല, അത് അരക്കുന്ന സമയത്ത് നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇതവിടെ നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഇതവിടെ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പിത ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ അത്രയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നല്ല ലൂസേനു. എന്നിട്ട് ഞാനിത് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടി ഇതിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ഒരു ലൂസിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പം ഞാൻ ഇതവിടെ ഒരു പാത്രത്തിലേക്ക് ഒരിത്തിരി നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഒരു സവാളയുടെ ഒരു പീസോട് ഇത് ഇതുപോലെ ഇങ്ങനെ ആ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യാക്കി കൊടുക്കുന്നുണ്ട്. ഒരുപാട് നെയ്യാക്കി കൊടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ നമുക്ക് ഓരോ തവി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നെയ്യാക്കി കൊടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ദോശ ചുടുന്ന സമയത്ത് ഇങ്ങനെ ഉരുണ്ടിട്ട് എന്താ പറയുക, ഇങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, ഇങ്ങനെ ഒട്ടി ഒട്ടിയിട്ട് വല്ലാതെ എല്ലാം കൂടി ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഇത് നമ്മുടെ ദോശ ഒന്ന് നന്നായിട്ടൊന്ന് ആറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് നെയ്യോ ഓയിലോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇതിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ദോശ ഇതവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ദോശയും ചുട്ടെടുക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് രാവിലെയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ദോശയാട്ടാ. അപ്പോൾ ഇതാ ഞാൻ ഇതാ ഇവിടെ ദോശ മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും വെച്ചിട്ട് എനിക്കിവിടെ ഒരു ആറ് ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഒരുപാട് കനത്തിൽ ചുട്ടെടുക്കരുത്, കനം കുറച്ചിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് കഴിക്കുന്ന സമയത്തൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. gothambu dosa ഒരുപാട് കനത്തിൽ ചുട്ടെടുക്കാന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.